എലിയെ കൊല്ലാനായിട്ട് ഇനി എലിവിഷം വാങ്ങി കാശ് കളയണ്ട, അതേപോലെ തന്നെ എലിക്കെണിയും വേണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വെറും കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട്, തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് എലികളെ തുരത്താൻ പറ്റിയ നല്ല ഒരു മരുന്ന് ഉണ്ടാക്കാം. എലിശല്യം മാത്രമല്ല, നമുക്ക് പല്ലീനെയും പാറ്റേനെയും എല്ലാം ഒഴിവാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കഞ്ഞിവെള്ളം ഞാനൊരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 സ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടലമാവ് ഇല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഹാർപ്പിക്ക് ഒഴിക്കാം. അപ്പോൾ ഏകദേശം 1 സ്പൂണോളം ഹാർപ്പിക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും സ്റ്റീലിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ സ്പൂണോ ഒന്നും ഉപയോഗിക്കരുത്. കാരണം അപ്പോൾ ആ പാത്രവും ആ സ്പൂണൊക്കെ കറുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ ഞാനിപ്പോൾ ഒരു മരത്തിൻ്റെ സ്പൂൺ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നത്. ഈ ഒരു മിക്സിന് കൂടുതൽ പവർ കിട്ടുന്നതിനായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ തന്നെ ഇത് ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് ഇത് ഒഴിച്ചു വെക്കാം. ഈ ടിന്നിൻ്റെ മൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ മൂടിയിലേക്ക് നമുക്ക് കുറച്ച് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എലികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും ബിസ്ക്കറ്റിൻ്റെയോ അല്ലെങ്കിൽ റസ്കിൻ്റെയൊക്കെ പൊടിയോ അല്ലെങ്കിൽ ശർക്കരയുടെ പൊടിയോ കുറച്ച് ഇതിന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഈ ശർക്കരയുടെ ആ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ എലികൾ ഓടി വന്ന് ഈ വെള്ളം കുടിച്ചോളും. ഇനി നമുക്ക് ഈ പാത്രം എലിയുടെ മാളത്തിൻ്റെ സൈഡിലൊക്കെ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു സന്ധ്യ സമയത്ത് ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങളൊക്കെ കൂട്ടിൽ കയറിയതിന് ശേഷം നമുക്ക് മാളത്തിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ സന്ധ്യ സമയമാകുമ്പോൾ എലികൾ മാളത്തിൽ നിന്ന് പുറത്തേക്ക് വരും ഭക്ഷണം തേടി. അപ്പോൾ വരുമ്പോൾ തന്നെ ഈ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു സ്മെല്ല്, ആ ശർക്കരയുടെയൊക്കെ ആ സ്മെല്ല് കാരണം പെട്ടെന്ന് കുടിച്ചോളും. ഇനി നമുക്ക് വീട്ടിലുള്ള പല്ലിയുടെയും പാറ്റയുടെയും ശല്യം എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പഞ്ഞി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ മൂടി എടുത്തിട്ടുണ്ട്. ആ മൂടിയിലേക്ക് നമ്മൾ പഞ്ഞി വെച്ച് കൊടുക്കുക. പഞ്ഞി വെച്ച് കൊടുത്തതിന് ശേഷം ഈ പഞ്ഞിയുടെ മുകളിലേക്കായിട്ട് ഒരു 3 സ്പൂണോളം ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. നമ്മളുണ്ടാക്കിയ ഈ ഒരു മരുന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പഞ്ഞി നന്നായിട്ട് നനഞ്ഞ് കുതിർന്ന് ഇരിക്കണം. ഈ ഒരു രീതിയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പല്ലിയും പാറ്റയൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങളിൽ വച്ച് കൊടുത്താൽ മതി. രാത്രി സമയത്ത് കിച്ചൺ സിങ്കിൻ്റെ താഴെയുള്ള കബോർഡിലൊക്കെ കൂടുതലായിട്ട് പല്ലീനെയൊക്കെ കാണാറുണ്ട്, പാറ്റേനെയും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ വച്ച് കൊടുക്കാം. നമ്മൾ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെ പല്ലികളെ ഒന്നും കാണില്ല. പക്ഷെ രാത്രി നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പോന്ന് കഴിയുമ്പോൾ ഇടയ്ക്ക് നമ്മൾ ഒരു 2 മണിക്കൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് കിച്ചണിൽ കയറിയാൽ കാണാൻ പറ്റും സ്ലാബിലൂടെ ഇങ്ങനെ പല്ലിയൊക്കെ ഓടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ പാത്രത്തിൽ ഇതേപോലെ വച്ചു കൊടുക്കുകയാണെങ്കിൽ സ്ലാബിലൂടെ ഇങ്ങനെ ഓടി നടക്കുമ്പോൾ പല്ലി ഉറപ്പായിട്ടും ഈ ഒരു വെള്ളം പെട്ടെന്ന് തന്നെ നക്കിക്കോളും.
ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഹാർപ്പിക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാറ്റയും പല്ലിയൊക്കെ പെട്ടെന്ന് തന്നെ ചത്തു പൊക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ പല്ലി, പാറ്റ അങ്ങനെയുള്ള ശല്യം മാറ്റാനും എലി ശല്യം മാറ്റാനും ഒക്കെ ആയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.